ഇന്നലത്തെ കല്യാണത്തിന്റെ ക്ഷീണത്തിന് ശേഷം വയ്യാണ്ടായിപ്പോയമ്മ. ഓ, എനിക്ക് വയ്യടി മോളെ. ബന്ധക്കാരൊക്കെ ഇന്നലെ പോയത് നന്നായി, അല്ലെങ്കിൽ ഇന്ന് അവർക്കും വെച്ചുണ്ടാക്കാൻ നിൽക്കേണ്ടി വന്നേനെ. ഉഫ്. ഏ, ഇതാരത്? അതന്നെ അടിപെണ്ണ, നീ അങ്ങനെ പറഞ്ഞേ? ഇത് നിന്റെ ചേട്ടന്റെ ഭാര്യയാന്ന് കണ്ട നിനക്ക് മനസ്സിലാവത്തില്ലേ? അതല്ലമ്മേ, ഇന്നലെ കല്യാണത്തിൽ ഇതിലും നിറം ഉണ്ടായിരുന്നല്ലോ, ഇതൊരുമാതിരി കറുത്തിരിക്കുന്നേ. ഇത്രയും നിറം കുറവായിരുന്നു ചേച്ചിക്ക്. ഓ, ഇവക്ക് ഈ നിറമൊക്കെ ഉള്ളൂ. പെണ്ണ് കാണാൻ പോയ സമയത്ത് നമ്മൾ കണ്ടതല്ലേ, ആ ഈ ഒരു നിറമൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇന്നലെ കല്യാണത്തിന് ഇച്ചിരി നിറം തോന്നിച്ച എന്നാന്ന് വെച്ചാൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു ഗുണം കൊണ്ടാ. ആ, ഒരു വിധത്തിൽ നന്നായി. മേക്കപ്പ് കൂടി ഇല്ലായിരുന്നെങ്കിൽ ചേട്ടന്റെ കൂടെ നിൽക്കുമ്പോഴേ ഭയങ്കര ബോറായിരുന്നേനമ്മേ. പിന്നെ ചേച്ചി, ഞങ്ങളിങ്ങനെ പറയണോണ്ട് ചേച്ചി ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങളിങ്ങനെ എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മോക്കിപ്പോ എന്നാത്തിനല്ലേ വിഷമം തോന്നുന്നേ? അവക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ, സത്യമല്ലേ നമ്മൾ പറയുന്നേ. പിന്നെ നമ്മൾ ഓപ്പണായിട്ട് അങ്ങ് പറയുന്നെന്ന് മാത്രം, അതിപ്പോ ഉള്ള കാര്യമല്ലേ. നാ മോളും കുടിച്ച് സുജിത്തിനും കൊടുക്ക്. നാ. എന്നാലും അമ്മേ, ഇത്രയും നിറം കുറവായിരുന്നാ? ഓ എന്റെ മോളെ, ഇനി ഇതൊക്കെ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞില്ലേ? ആ, എന്തേലും. ഏ.